ഒരൊറ്റ വിജയം മാത്രം. ലോകകപ്പ് ഫൈനലിലെ ആ അവസാന കടമ്പയിലെ ജയം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ ചരിത്രത്തിനെ തന്നെ തിരുത്തി കുറിക്കാൻ പോകുന്നതാണ്. ഇന്ത്യയുടെ നാൽപ്പത്തേഴ് വർഷം നീണ്ട ലോകകപ്പ് ചരിത്രത്തിൽ രണ്ട് തവണയാണ് ലോകവേദിയുടെ ഫൈനലിൽ കണ്ണീരോടെ മടങ്ങേണ്ടി വന്നത്. രണ്ടായിരത്തഞ്ചിൽ ആസ്ട്രേലിയയോടും രണ്ടായിരത്തി പതിനേഴിൽ ഇംഗ്ലണ്ടിനോടുമായിരുന്നു തോൽവി. സൗത്ത് ആഫ്രിക്കയും ആദ്യ കിരീടത്തിനായുള്ള കാത്തിരിപ്പിലാണ്. ആദ്യമായാണ് അവർ ഏകദിന ലോകകപ്പ് ഫൈനലിൽ കടക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരെയുള്ള ഐതിഹാസിക വിജയത്തോടെയാണ് ഇന്ത്യ ഫൈനലിലേക്ക് കുതിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയാവട്ടെ ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ തങ്ങളെ വെറും അറുപത്തൊമ്പത് റൺസിന് ഓൾ ഔട്ടാക്കിയ ഇംഗ്ലണ്ടിനെ സെമിയിൽ നൂറ്റി ഇരുപത്തഞ്ച് റൺസിന് തീർത്താണ് ഫൈനൽ പ്രവേശനം. ഇതുവരെ രണ്ട് ടീമുകളും ഏകദിനത്തിൽ മുപ്പത്തിനാല് തവണ ഏറ്റുമുട്ടിയപ്പോൾ ഇരുപത് തവണ ഇന്ത്യയും പതിമൂന്ന് തവണ സൗത്ത് ആഫ്രിക്കയും വിജയിച്ചു. ഒരു മത്സരം ഉപേക്ഷിച്ചു. അഞ്ച് തവണ ലോകകപ്പിൽ ഏറ്റുമുട്ടിയപ്പോൾ അതിൽ മൂന്ന് തവണ ഇന്ത്യക്കും രണ്ട് തവണ സൗത്ത് ആഫ്രിക്കയ്ക്കുമായിരുന്നു ജയം. നവി മുംബൈയിൽ കന്നിക്കിരീടത്തിനായി ഇരു ടീമുകളും അവസാന അങ്കത്തിനിറങ്ങുമ്പോൾ ആരായിരിക്കും ലോക കിരീടത്തിൽ മുത്തമിടാൻ പോകുന്നത്? ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിലെ ബാറ്റിങ്ങിനെ പിന്തുണയ്ക്കുന്ന പിച്ചിൽ ഇന്ത്യൻ ബാറ്റർമാരുടെ പ്രകടനം നിർണായകമായിരിക്കും. അതിനാൽ സ്മൃതി മന്ദാനയുടെ പ്രകടനം ഇന്ത്യക്ക് പ്രധാനമാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ പതിനെട്ട് ഇന്നിംഗ്സുകളിൽ നിന്ന് തൊള്ളായിരത്തി ആറ് റൺസാണ് സ്മൃതി അടിച്ചുകൂട്ടിയിട്ടുള്ളത്. ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ ബാറ്റിംഗിൽ പതറിയെങ്കിലും പിന്നീട് ഓസ്ട്രേലിയക്കെതിരെ അർദ്ധ സെഞ്ചുറിയുമായാണ് സ്മൃതി ഫോമിലേക്ക് തിരിച്ചെത്തിയത്. ക്യാപ്റ്റൻ ഹർമൻപ്രീതിന്റെ കാര്യം വ്യത്യസ്തമല്ല. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മികച്ച റെക്കോർഡ് തന്നെയാണ് ഹർമനുമുള്ളത്. ഇരുപത്തിമൂന്ന് ഇന്നിംഗ്സുകളിൽ നിന്ന് എണ്ണൂറ്റി രണ്ട് റൺസ്. ഇരുവരും മികച്ച ഫോമിൽ കളിക്കുന്നത് ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. സമ്മർദ്ദഘട്ടങ്ങളിൽ ഇന്ത്യയെ മുന്നിൽ നിന്ന് തന്നെ നയിക്കുന്ന ഇന്നിംഗ്സ് ആയിരുന്നു ഓസ്ട്രേലിയക്കെതിരെ ഹർമൻ കാഴ്ചവെച്ചത്. റൺ റേറ്റ് നിലനിർത്തിക്കൊണ്ട് ഒരു പക്വതയാർന്ന ഇന്നിംഗ്സ് തന്നെയാണ് ഹർമനും ജമീമയും ചേർന്ന് ഓസ്ട്രേലിയക്കെതിരെ പടുത്തുയർത്തിയത്. ലോകവേദികളിലെ നോക്കൌട്ട് മത്സരങ്ങളിൽ മികച്ച പ്രകടനങ്ങളാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ കാഴ്ചവെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിലെ ഏകദിന ലോകകപ്പ് സെമിയിലെ സെഞ്ചുറി, രണ്ടായിരത്തി ഇരുപതിലെ ടി ട്വന്റി ലോകകപ്പ് സെമിയിലെ അൻപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഫൈനലിലെ അറുപത്തഞ്ച് റൺസ് എന്നിവ ഉദാഹരണങ്ങൾ. ഓസ്ട്രേലിയക്കെതിരെ ബാറ്റിംഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജമീമയുടെ കോൺഫിഡൻസിൽ ഇന്ത്യക്ക് പ്രതീക്ഷയുണ്ട്. ആദ്യ മത്സരങ്ങളിലെ ഫോമില്ലായ്മ കണ്ട ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇംഗ്ലണ്ടിനെതിരെ പുറത്തിരിക്കേണ്ടി വന്നിരുന്നു ജമീമയ്ക്ക്. എന്നാൽ ചേസിംഗിൽ ഇംഗ്ലണ്ടിനെതിരെ വീണുപോയപ്പോൾ പലരും അഭിപ്രായപ്പെട്ടത് ബാറ്റിംഗ് ലൈനപ്പിൽ മധ്യനിരയിലെ മിസ്സിംഗ് പീസ് ജമീമയായിരുന്നു എന്നാണ്. മധ്യനിരയിൽ കരുത്തായി റിച്ച ഘോഷ് ഫുൾ ഫോമിലാണ്. റിച്ച പവർ ഹിറ്റിങ്ങിലൂടെ സ്കോർ ചെയ്യുന്ന അതിവേഗ റൺസ് ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ നിർണായക പങ്കുവഹിക്കാറുണ്ട്. ഇത് പല മത്സരങ്ങളിലും കളിയുടെ സമ്മർദ്ദം കുറയ്ക്കുന്നതിന് സഹായിക്കാറുമുണ്ട്. കൂടെ അമൻജോത് കൗറും ദീപ്തി ശർമ്മയും കൂടിയാവുമ്പോൾ സന്തുലിതമായ ഒരു ബാറ്റിംഗ് നിര തന്നെയാണ് ഇന്ത്യക്കുള്ളത്. ടൂർണമെന്റിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തിരിക്കുന്ന ദീപ്തി ശർമ്മയും കൂടെ രേണുക, നല്ലപുറെഡ്ഡി ശ്രീചരണി, സ്നേഹ റാണ എന്നിവരും ചേരുമ്പോൾ ബൗളിങ്ങിനും കരുത്തുകൂടുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ വീഴ്ത്താൻ സാധിച്ചത് ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. അതും വനിതാ ഏകദിന ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്കോർ ചേസ് ചെയ്താണ് വിജയം എന്നതും ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ കരുത്ത് കാണിക്കുന്നു. എന്നാൽ ഫീൽഡിങ്ങിൽ വരുത്തുന്ന പിഴവുകളാണ് ഇന്ത്യക്ക് തലവേദനയാവുന്നത്. കൂടാതെ ഓപ്പണിംഗിൽ പ്രതിക റാവലിന്റെ അഭാവവും ഇന്ത്യക്ക് കുറവ് തന്നെയാണ്.
SMRITI MANDHANA നേരത്തെ പുറത്താവുന്ന സാഹചര്യത്തിലും സമ്മർദ്ദത്തെ അതിജീവിച്ച് മികച്ച ഒരു തുടക്കം തന്നെയാണ് പ്രതിക നൽകിയിരുന്നത്. പ്രതികയ്ക്ക് പകരമായി സെമിയിൽ ഓപ്പൺ ചെയ്ത ഷെഫാലിക്ക് പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കുവാൻ സാധിച്ചുമില്ല. കഴിഞ്ഞ നാല് മത്സരങ്ങളിൽ ഒന്നിൽ പോലും തോൽക്കാതെയാണ് SOUTH AFRICA ഫൈനലിൽ INDIA നേരിടാനെത്തുന്നത്. ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായ ലോറ വോൾവർത്ത് തന്നെയാണ് അവരുടെ തുറുപ്പുചീട്ട്. ഇംഗ്ലണ്ടിനെതിരായി നൂറ്റി ഇരുപത്തഞ്ച് റൺസിന്റെ ആധികാരിക ജയം നേടിയ മത്സരത്തിൽ നൂറ്ററുപത്തൊമ്പത് റൺസുമായി ടീമിന്റെ നട്ടെല്ലായത് ലോറയായിരുന്നു. കൂടാതെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലുമായുള്ള മാരിസൺ കാപ്പിന്റെ ഓൾറൗണ്ട് പ്രകടനവും സൗത്ത് ആഫ്രിക്കയുടെ കരുത്തു കൂട്ടുന്നു. നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ മൂന്ന് ലീഗ് മത്സരങ്ങളും സെമിയുമടക്കം നാല് ലോകകപ്പ് മത്സരങ്ങളാണ് നടന്നിട്ടുള്ളത്. ബാറ്റിങ്ങിനെ പിന്തുണയ്ക്കുന്ന പിച്ച് കണ്ടീഷനാണ്. ഇതുവരെ ഇവിടെ നടന്നിട്ടുള്ള നാല് മത്സരങ്ങളിൽ രണ്ടെണ്ണത്തിലും ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമാണ് വിജയിച്ചിട്ടുള്ളത്. എന്നാൽ കാലാവസ്ഥയിലെ ഡ്യൂ ഫാക്ടർ ഫലത്തെ സ്വാധീനിക്കാറുണ്ട്. സെമി ഫൈനലിൽ ആസ്ട്രേലിയക്കെതിരെ രണ്ടാമത് ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് വിജയിക്കാൻ സാധിച്ചതിൽ ഇതൊരു ഘടകമായിരുന്നു. കൂടാതെ ബൗളിംഗിൽ പേസിനെയും സ്പിന്നിനെയും ഒരുപോലെ പിന്തുണയ്ക്കാറുണ്ട്. ന്യൂ ബോളിൽ പേസ് ബൗളർമാർക്ക് കൂടുതൽ സ്വിംഗ് ലഭിക്കാറുണ്ട്. അതിനാൽ പവർ പ്ലേയിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് മാരിസൺ ക്യാപ്പിന്റെയും അയബാങ്കോ ഖാക്ക എന്നിവരുടെയും ഇന്ത്യക്ക് രേണുക സിംഗിന്റെയും പ്രകടനം നിർണായകമാണ്. എന്നാൽ മിഡിൽ ഓവറുകളിലേക്ക് വരുമ്പോൾ സ്പിൻ ബൗളർമാർ ഗെയിം ചേഞ്ചർമാരായി വരാറുണ്ട്. അതിനാൽ മിഡിൽ ഓവറിൽ ദീപ്തി ശർമ്മയുടെ പ്രകടനം പ്രധാനമാണ്. ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും മാറി മാറി സ്വന്തമാക്കിയിരുന്ന വനിതാ ഏകദിന ലോകകപ്പിന് പുതിയ അവകാശികൾ വരാൻ പോവുകയാണ്. അത് ഇന്ത്യയാണോ അതോ സൗത്ത് ആഫ്രിക്കയാണോ? കാത്തിരിക്കാം.